2050-ഓടുകൂടി കാർബൺ ബഹിർഗമനം സീറോ ആക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് UAE എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. ഓരോ എമിറേറ്റിലും അതിനു വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അബുദാബി എമിറേറ്റിൽ നിന്നിപ്പോൾ പറയാനുള്ളത് കൂടുതൽ ഇലക്ട്രിക് ഹൈഡ്രജൻ ബസ്സുകൾ നിരത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ്. സെപ്റ്റംബറോടുകൂടി പുതിയ ബസ്സുകൾ അബുദാബി എമിറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ സർവീസ് നടത്തും. പരിസ്ഥിതി മലിനീകരണം പരമാവധി കുറയ്ക്കുക എന്ന് പറഞ്ഞ ലക്ഷ്യം വെച്ചുകൊണ്ട് കൊണ്ടുവരുന്ന ഈ ഹൈഡ്രജൻ ബസ്സുകളിൽ നിന്ന് പുറത്തു വരുന്നത് വെറും നീരാവി മാത്രമായിരിക്കുമെന്നാണ് സംയോജിത ഗതാഗത കേന്ദ്രത്തിന്റെ അധികാരികൾ വ്യക്തമാക്കുന്നത്. ബസ് ഡിപ്പോകളിൽ ചാർജിംഗ് സ്റ്റേഷനുകളും മറ്റ് സംവിധാനങ്ങളും എല്ലാം സ്ഥാപിച്ചിട്ടുണ്ട്. പിന്നെ ഇതിലെ ചാർജ് എന്ന് പറയുന്നത് സാധാരണ ബസ്സുകളിൽ നമ്മൾ കൊടുക്കുന്ന ബസ് ചാർജ് തന്നെ ആയിരിക്കും, കൂടുതൽ ചാർജുകളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു കാര്യം കൂടി അധികൃതർ അറിയിക്കുന്നുണ്ട്. ഈ ഹൈഡ്രജൻ ബസ്സുകളിൽ നിന്ന് ബഹിർഗമിക്കുന്നത് ഈ കാർബൺ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല, വെറും നീരാവി മാത്രമായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് പരിസ്ഥിതി സൗഹൃദമായിരിക്കും. പ്രതിദിനം ഓരോ ബസ്സുകളും 520 കിലോമീറ്റർ ആയിരിക്കും സർവീസ് നടത്തുക. ഇലക്ട്രിക് ബസ്സുകളുടെ സർവീസിലൂടെ പ്രതിദിനം 3.7 ടൺ കാർബൺ ബഹിർഗമനം കുറയ്ക്കാൻ കഴിയുമെന്നാണ് പഠനം പറയുന്നത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ എമിറേറ്റിലുടനീളം ഉണ്ടാകും എന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. സെപ്റ്റംബറിലാണ് അബുദാബിയിൽ കൂടുതൽ ഇലക്ട്രിക് ഹൈഡ്രജൻ ബസ്സുകൾ സർവീസ് നടത്തുക. യാത്രാക്കൂലി പഴയത് തന്നെ ആയിരിക്കും.